അസ്സലാമു അലൈക്കും. രോഗങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നാം പതിവാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റിനെ കുറിച്ചിട്ട് ഇന്ന് പറയാട്ടോ. രോഗങ്ങൾ അധികം വരുന്നത് നാം കഴിക്കുന്ന ഭക്ഷണത്തിലൂടെയാണ്. രോഗങ്ങൾ വന്നിട്ട് നോക്കുന്നതിനേക്കാളും നല്ലത് രോഗങ്ങൾ വരാതെ നോക്കുന്നതല്ലേ. വളരെ മഹത്വമുള്ള ഈ ദിക്ർ ഭക്ഷണം കഴിച്ച ഉടനെ ചൊല്ലിയാൽ ഒരു അസുഖവും നമുക്ക് വരുന്നതല്ല. ഇനി ആരെങ്കിലും രാവിലെയും വൈകുന്നേരം ഈ ദിക്ർ 3 വട്ടം ചൊല്ലിയാൽ ആ ദിവസം അയാൾക്കൊരു ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ അപകടങ്ങളോ ഒന്നും ഒരിക്കലും ഉണ്ടാവുകയില്ല. എല്ലാവിധ ആപത്തുകളെ തൊട്ടും ഷെറുകളെ തൊട്ടും കണ്ണേറിനെ തൊട്ടും അള്ളാഹുവിന്റെ കാവൽ അയാളുടെ മേൽ ഉണ്ടാകുന്നതാണ്. ഈ ദിക്റിനെ ഭക്ഷണം കഴിച്ച ഉടനെ ചൊല്ലാൻ മറക്കല്ലേ. ഈ അറിവുകൾ മറ്റുള്ളവർക്കും കൂടെ എത്തിച്ചു കൊടുക്കുക. അവർ ചൊല്ലുന്നതിന്റെ കൂലി അള്ളാഹു നമുക്ക് നൽകട്ടെ. എല്ലാവിധ മാറാ രോഗങ്ങളെ തൊട്ടും കാവൽ ലഭിക്കാനും ഒരു അസുഖവും നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാനും നാം പതിവാക്കേണ്ട ഈ ദിക്ർ ഏതാണെന്ന് പറയാട്ടോ. ബിസ്മില്ലാഹില്ലദീ ലാ യളുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം.